ശ്രീ ചെറിയാൻ ഫിലിപ്പ്, സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിനൊരു വലിയ മുന്നേറ്റം കുറിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ബി ജെ പിയും വ്യക്തമായ ഒരു അടയാളപ്പെടുത്തൽ നടത്തി. ഇതേ അവസരത്തിൽ സി പി എം പിന്നോട്ട് പോവുകയും ചെയ്തു. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നമ്മളൊന്ന് വിലയിരുത്തിയാൽ ഇതിൻ്റെ ഒരു തുടർച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിലും കിട്ടുമോ എന്നാണ് അറിയേണ്ടത്.
ഇതിനൊരു ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്. പക്ഷേ ആ ചോദ്യം ചോദിച്ചത് ഇതിൻ്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ എന്നാണ്.
നിയമസഭയിലേക്ക്
നിയമ തീർച്ചയായും പ്രതിഫലനം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. പക്ഷേ ചരിത്രപരമായി നോക്കുമ്പോൾ കേരളത്തിൽ എപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനാണ് മുൻതൂക്കം. അതേസമയം യു ഡി എഫിന് ഒരിക്കലും മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിക്കവാറും എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് രണ്ടായിരത്തി നാലിൽ കേരളത്തിലെ കോൺഗ്രസിൽ ഗ്രൂപ്പിസം കൊടികുത്തിവാണ്.
യു ഡി എഫിന്
കരുണാകരൻ ആന്റി ഗ്രൂപ്പ് കൂടി മാത്രമാണ് അന്ന് സമ്പൂർണ്ണ പരാജയം ഉണ്ടായത്. ബാക്കി സ്ഥലങ്ങളൊക്കെ ഇരുപത്, പത്തൊൻപത്, പതിനെട്ട് എന്ന നിലയിലാണ് പലപ്പോഴും ജയിക്കാറുള്ളത്. അപ്പോൾ ഭൂരിപക്ഷ സീറ്റുകൾ കോൺഗ്രസിന് കിട്ടുന്ന അവസ്ഥ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ട്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ചരിത്രം നോക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു കേഡർ പാർട്ടിയായ സി പി എമ്മിന് താഴേക്കിടയിൽ കൂടുതൽ ബന്ധമുള്ളതുകൊണ്ടാവാം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കം കിട്ടും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അഞ്ചാണ്ട് അഞ്ചാണ്ട്, കാടാറ് മാസം നാടാറ് മാസം എന്ന നിലയിൽ മാറി മാറിപ്പോകും. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷം, അതായത് അഞ്ചു വർഷം കഴിയുമ്പോൾ ഭരണം മാറുക എന്ന അവസ്ഥ രണ്ട് തവണയാണ് മാറിയത്. പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ മടങ്ങി വന്നു. അച്യുതമേനോൻ്റെ കാലത്ത് ആ ഗവൺമെൻറ് അച്യുതമേനോനല്ല നയിച്ചെങ്കിൽ പോലും, കരുണാകരനും ആന്റണിയും നയിച്ചതാണെങ്കിൽ പോലും അത് തിരിച്ചു വന്നു. ബാക്കി സമയങ്ങളിലെല്ലാം ഒരു മുന്നണി അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പരാജയപ്പെടുത്തു എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ പോലും കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രതിഭാസമാണ്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്? തദ്ദേശ തെരഞ്ഞെടുപ്പ് പണ്ട് മുതൽ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടെങ്കിലും വ്യവസ്ഥാപിതമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ജില്ലാ കൗൺസിൽ ഇലക്ഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജില്ലാ കൗൺസിൽ നടന്നപ്പോൾ അന്ന് വേറൊരു വിഷയമാണ് ഉയർത്തി, സദ്ദാം ഹുസൈനും ബുഷും തമ്മിലുള്ള മത്സരമാണെന്നൊക്കെ പറഞ്ഞതിൻ്റെ വർഗീയ ഉണ്ടാവാം. പതിനാല് ജില്ലാ പഞ്ചായത്തിലും ഇതെന്താണ് വമ്പിച്ച ഈ മൃഗീയമായ ഭൂരിപക്ഷം എൽ ഡി എഫിന് കിട്ടി. ആ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വർഷം കൂടി കാലാവധി ഉണ്ടായിട്ട് പോലും, അന്ന് മൂന്ന് വർഷം കഴിഞ്ഞേ ഉള്ളൂ, നാലാം വർഷത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഇവിടെ അച്യുതാനന്ദ നേതൃത്വത്തിലുള്ള സംസ്ഥാന കമ്മിറ്റി ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പ് നടത്താൻ ഇലക്ഷൻ കമ്മീഷനോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. കാരണം എന്താ, അസംബ്ലി ഇലക്ഷനിൽ ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും എന്ന വിശ്വാസത്തിൽ. പക്ഷേ എന്തുപറ്റി, വൻപിച്ച ഭൂരിപക്ഷത്തിൽ ഏതാണ്ട് കോൺഗ്രസിനെ തകർത്ത ആ ജില്ലാ കൗൺസിൽ ഇലക്ഷൻ കഴിഞ്ഞ് വന്നപ്പോൾ വീണ്ടും യു ഡി എഫ് അധികാരത്തിൽ വന്നു. അതുപോലെ തന്നെ നമുക്കറിയാം എല്ലാ കാലത്തും അങ്ങനെയാണ്, ഒരിക്കൽ പോലും അതിന് മാറ്റം ഉണ്ടായിട്ടില്ല. പിന്നീട് തൊണ്ണൂറ്റിയഞ്ചിൽ ആദ്യമായി പഞ്ചായത്ത് പഞ്ചായത്തിനായി നഗരപാലിക സംവിധാനം ഉണ്ടാകുന്നത് തൊണ്ണൂറ്റിയാറിലാണ്. ആന്റണി മുഖ്യമന്ത്രിയായപ്പോഴാണ് നടപ്പിലാക്കുന്നത്. പക്ഷേ ആന്റണി നടപ്പിലാക്കിയെങ്കിലും വിജയമാർക്ക് എൽ ഡി എഫിനായിരുന്നു. അത് കഴിഞ്ഞപ്പം അസംബ്ലിയിലും എൽ ഡി എഫിനായി. ഇനിയും രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഭയങ്കര മുൻതൂക്കം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും കരുതി വീണ്ടും എൽ ഡി എഫ് വരും. പക്ഷേ എന്ത് പറ്റി? തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ അന്ന് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടുകയാണ് ഉണ്ടായത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒന്ന്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന്, അതാണ് പ്രതിഭാസം.
ലോക്സഭയിൽ. പക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട ഒരു കാര്യം, ഈ സാധാരണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരുന്നത് പ്രാദേശിക വിഷയങ്ങളായിരിക്കും എപ്പോഴും ചർച്ച ചെയ്യുക. പക്ഷേ ഇക്കുറി കേരളത്തിലെ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു തരംഗം, ശബരിമല വിഷയം, ഇതെല്ലാം ഒരുപോലെ ചർച്ച ചെയ്തു എന്നുള്ളതാണ്.
അത് സംസ്ഥാന വിഷയം എപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരും. പക്ഷേ പ്രാദേശിക വിഷയങ്ങൾക്കാണ് മുൻതൂക്കം. ഇപ്പോഴും പ്രാദേശിക വിഷയങ്ങൾക്ക് തന്നെയാണ് മുൻതൂക്കം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രൻ എന്ന പെൺകുട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന സി പി എമ്മിൻ്റെ ഭരണത്തെക്കുറിച്ച് വ്യാപകമായ പ്രതിഷേധം വന്നു.
അത് കേരളം മുഴുവൻ അത് റിഫ്ലക്റ്റ് ചെയ്തു.
അതിൻ്റെ പ്രതിഷേധത്തിൻ്റെ ഗുണം കോൺഗ്രസിനേക്കാൾ കിട്ടിയത് സി ബി ജെ പിക്കാണ് എന്ന് മാത്രം. പ്രാദേശിക അടിസ്ഥാനത്തിൽ ഇതുപോലെ തന്നെ തദ്ദേശ ഭരണം കുത്തകയാക്കി വെച്ച ചില മണ്ഡലങ്ങൾ മണ്ഡലങ്ങളുണ്ട്, പ്രദേശങ്ങളുണ്ട്. ഉദാഹരണത്തിന് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ, പാലക്കാട്ടെ പാർട്ടി ഗ്രാമങ്ങൾ, അവിടെ കടപുഴകി വീണു. അതിൻ്റെ അർത്ഥം എന്നുണ്ടെങ്കിൽ പ്രാദേശിക അടിസ്ഥാനത്തിൽ സ്ഥിരമായി സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം വരുമ്പോൾ അവിടെ പ്രാദേശിക അടിസ്ഥാനത്തിൽ അധികാര വികേന്ദ്രീകരണമാണ് ഈ പഞ്ചായത്തുകളുടെ ലക്ഷ്യമെങ്കിലും പലയിടത്തും അഴിമതി വികേന്ദ്രീകരണമാണ്. ആ അഴിമതിയുടെ കൊടികുത്തി വാഴുന്ന അവസ്ഥ ഉണ്ടായ സ്ഥലങ്ങളെല്ലാം അവരെ തോപ്പിച്ചു. അപ്പോൾ പ്രാദേശിക പ്രശ്നങ്ങളും പല സ്ഥലങ്ങളിലും ചർച്ചാ വിഷയമായിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന രാഷ്ട്രീയം തന്നെയാണ് ഇതിനകത്ത് അലയടിച്ചു വന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞ് വന്നപ്പോൾ എന്തൊരു ഭൂരിപക്ഷത്തിലാണ് പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. അത് കഴിഞ്ഞപ്പോൾ പിണറായി വിജയനോ സി പി എമ്മോ പ്രതീക്ഷിക്കാത്ത തരത്തിൽ തൊണ്ണൂറ് സീറ്റ് മാത്രം ഉണ്ടായിരുന്ന അതിന് തൊണ്ണൂറ്റൊമ്പത് കിട്ടി. പിണറായി വിജയൻ പോലും ഞെട്ടിപ്പോയി. അപ്പം അങ്ങനെ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും അതിൻ്റെ പിന്തുടർച്ചയായി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായ ഒരു പശ്ചാത്തലമാണ് ഉള്ളത്. പക്ഷേ അതിൽ നിന്നെല്ലാം വിഭിന്നമായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് കോൺഗ്രസ് കിട്ടിയത്. നാൽപ്പത്തഞ്ച് ശതമാനം വോട്ട്, ഒരിക്കലും നാൽപ്പത്തോ നാൽപ്പത്തൊന്ന് കിട്ടിയിട്ടില്ല. സി പി എം നാൽപ്പത്തി മൂന്നിലേക്ക് പോയി, മുപ്പത്തി മൂന്നിലേക്ക് പോയി. ബി ജെ പി അത്ഭുതകരമായ വളർച്ചയുണ്ടായി. അതിൻ്റെ പ്രതിഭാസമായി നോക്കുമ്പോൾ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വാദം വെച്ചൊന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പറയുന്ന അർത്ഥമില്ല. കാരണം അതും തമ്മിൽ വൈരുദ്ധ്യമുണ്ട്. ഇപ്പം ഗോവിന്ദൻ മാഷ് കിടന്ന് ഉരുളുകയാണ്. അദ്ദേഹം പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടായ തകർച്ച എത്രയാണ്, അവിടുന്ന് ഞങ്ങൾ കരകയറി എന്നും കരകയറിയിട്ടുള്ളതാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പം ഞങ്ങൾ കാണിച്ചു തരാമെന്നാണ് ഇത്രയും നാളും പറഞ്ഞത്. ഇനിയിപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം ഉണ്ടായത് അതിനേക്കാൾ മുന്നോട്ട് വന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഈ വിജയവും പരാജയവും അംഗീകരിക്കുക എന്നുള്ളതാണ് മര്യാദ.
ജനാധിപത്യത്തിൽ വിജയത്തിൻ്റെ വികായസിലും പരാജയത്തിൻ്റെ പാതാളത്തിൽ സമചിത്തത്തോടെ നിൽക്കുക എന്നുള്ളതാണ്. ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്ത് പറ്റി? തുടർഭരണം കിട്ടിയപ്പോൾ സമത തെറ്റി, അധികാരം കിട്ടിയെന്നതിൻ്റെ അഹങ്കാരം അങ്ങ് മൂത്ത് സമത തെറ്റി. ഇപ്പോൾ പരാജയം സംഭവിച്ചപ്പോൾ സമത തെറ്റി. പരാജയം അംഗീകരിക്കാൻ തയ്യാറില്ല. ഞങ്ങളുടെ വോട്ട് ബേസ് തകർന്നിട്ടില്ല, ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും, മൂന്നാമത് വരുമെന്ന് പറഞ്ഞ ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. Kerala യാത്ര നടത്താൻ പോകുന്ന പറയുന്നത്. Kerala യാത്ര നടത്തുന്നത് എന്ത് കാര്യം? കഴിഞ്ഞ രണ്ടായിരത്തി ഒന്നിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് അന്ന് തൊണ്ണൂറ്റൊമ്പത് സീറ്റിലാണ് യു ഡി എഫ് വന്നത്. അതിനു മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ നേതൃത്വത്തിൽ എം എ ബിയുടെ രണ്ട് Kerala യാത്ര നടത്തി. മാർക്സിസ്റ്റ് പാർട്ടി ഒരു കേഡർ പാർട്ടി ആയതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും നല്ല ആളുണ്ടായിരുന്നു. ഈ യാത്ര കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ട് വീണ്ടും വരാൻ പോകുന്നു എന്നൊരു പ്രതി ഒരു പ്രതീതി ഉണ്ടാക്കി. സത്യമാണ്. ആ പ്രതീതി വീണ്ടും ഉണ്ടാക്കിയാൽ അത് തന്നെ ഇവിടെ ആവർത്തിക്കപ്പെടും, അതിനപ്പുറം സംശയമില്ല. അതുകൊണ്ട് യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് തങ്ങൾക്ക് പറ്റിയ പിഴവുകൾ എന്താണെന്ന് വസ്തുനിഷ്ഠമായി വിലയിരുത്തി ജനങ്ങളോട് പറഞ്ഞ് അതിൽ പോവുക. അതിന് പകരം ഇനിയും വീട് സന്ദർശനം നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? വീട് സന്ദർശനം നടത്തി ഭരണനേട്ടങ്ങളെല്ലാം വിലയിരുത്തി എല്ലാ സ്ഥലങ്ങളിലും നവോത്ഥാന സദസ്സുകൾ നടത്തി ഒക്കെ ആണല്ലോ നേരിട്ടത്. പക്ഷെ എന്ത് പറ്റി? അപ്പം അതുകൊണ്ട് പരാജയം പരാജയമാണ് സമ്മതിക്കാനുള്ള മാന്യതയെങ്കിലും സി പി എം കാണിക്കണം.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഫലം നിയമസഭയിൽ പ്രതിഫലിക്കും എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ശ്രീ ചെറിയാൻ ഫിലിപ്പിന് തോന്നുന്നുണ്ടോ എൻ ഡി എ മുന്നണി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വയ്ക്കുന്നത് മുപ്പത്തിനാല് സീറ്റാണ്? അവർക്ക് എത്രത്തോളം പിന്നെ നേട്ടം കൈവരിക്കാൻ കഴിയും?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു ഒത്തിരി സ്ഥലങ്ങളിൽ നിയോജ നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൂറ്റിപ്പത്ത് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മുന്നോക്കം വന്നു. അതേസമയം സി പി എം ഒരു പത്തിൽ താഴെ സ്ഥലങ്ങളിലൊക്കെ ഒരു മുന്നേറ്റം ആർക്കുണ്ടായി? ബി ജെ പിക്കുണ്ടായി. എന്ന് വെച്ച് ആ ആ എൻ ഡി എയുടെ മുന്നേറ്റവും കോൺഗ്രസിൻ്റെ മുന്നേറ്റവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർ മണ്ടന്മാരാണ്. എൻ്റെ ഒരു കണക്കൂട്ടിൽ, എൻ്റെ വസ്തു കെ പി സി സി ഒക്കെ വിലയിരുത്താൻ പോകുന്നതേ ഉള്ളൂ, എൻ്റെ ഒരു കണക്കൂട്ടൽ അനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൺപത്തി മൂന്ന് സീറ്റുകളിലാണ് കോൺഗ്രസിന് മുൻതൂക്കമുള്ളത്. രണ്ടേ രണ്ട് സീറ്റുകൾക്കാണ് ബി ജെ പിക്ക് മുൻതൂക്കമുള്ളത്. ഏതൊക്കെയാണ് അത്? വട്ടിയൂർക്കാവും നേമവുമാണ്, മറ്റു സ്ഥലങ്ങളില്ല.
നിയമമോ?
അപ്പം ചുരുക്കം പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും അവർ പോയി, താഴോട്ട് പോയി. ബി ജെ പി പത് പത്തൊൻപത് ശതമാനം വോട്ടുകൾ ഉണ്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അത് താഴോട്ട് പോയി, അത് താഴോട്ട് പോയി. കോൺഗ്രസും താഴോട്ട് പോയി. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ എൻ ഡി എ മുന്നണി ഉണ്ടായി എന്ന് പറയുന്നത് നോക്കുകയാണെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ ബി ജെ പിക്ക് താഴെ പോകും. അത് തീർച്ചയാണ്, എപ്പോഴും അങ്ങനെയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന അത്രയും വോട്ട് ബി ജെ പിക്ക് കിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കണക്കടിസ്ഥാനത്തിൽ അതിൽ എൻ ഡി എ ജയിക്കുമെന്ന് പറയാൻ ഒരിടത്തും കഴിയില്ല. അതുകൊണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾ കേരളത്തിൽ ഒരിടത്തും ജയിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ സ്ഥലങ്ങളിൽ വീണ്ടും L D F U D F മുന്നേറ്റ മുന്നണികൾ തമ്മിലുള്ള മത്സരവും ബി ജെ പി ഒരു ഫാക്ടർ ആവില്ല. ആ സ്വാഭാവികമായിട്ടും എത്ര സീറ്റ് കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും ഒരു കണക്കനുസരിച്ച് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഞാൻ ഒരു അമിതമായ അവകാശവാദമൊന്നുമില്ല, ഒരു നാൽപ്പത് സീറ്റ് എൽ എൽ ഡി എഫിന് കിട്ടാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിന് ഇപ്പോഴത്തെ കണക്ക് അനുസരിച്ച് എൺപത്തി മൂന്നാണെങ്കിൽ പോലും അറുപത് സീറ്റ് ഉറപ്പാണ്. ബാക്കി നാൽപ്പതെണ്ണം കിടപ്പുണ്ട്. ഈ നാൽപ്പതും ചിലപ്പോൾ യു ഡി എഫിന് കിട്ടാം, ചിലപ്പോൾ അതിൽ നിന്ന് കുറയാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അല്പം വരാം. ചുരുക്കം പറഞ്ഞാൽ അറുപത് സീറ്റുകളിൽ തീർച്ചയായും ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് എം എൽ എമാരിൽ നാൽപ്പത്തൊന്ന് പേരിൽ രണ്ട് പേർ താഴെ പോയിട്ടുണ്ട് കണക്ക്. അവർ ജനസമ്മതിയുള്ള ആളുകളാണ്, അവർ തിരിച്ചു വരും. അപ്പോൾ അറുപത് ശതമാനം അമിതമായ അവകാശവാദവുമായി കോൺഗ്രസ് സി പി എം കോൺഗ്രസും പോകുന്നത് ശരിയല്ല. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇക്വേഷൻ മാറും, നല്ല ഒരു പോരാട്ടം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നീങ്ങുന്നത്. അതുകൊണ്ട് അറുപത് സീറ്റ് ഉറപ്പാണിപ്പോൾ, അത് നൂറ് വരെയാകാം. നൂറിലെത്തിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.